പ്രദേശത്ത് ഇപ്പോഴും പ്രതിഷേധം.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നാളെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളായിട്ട് NH highway state ഹൈവേൻ്റെയും പ്രതിനിധികളായിട്ട് സംസാരിച്ച് മീറ്റിംഗ് കൂടിയിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടുകാരുടെ പ്രതിനിധി കൂടി വേണമെങ്കിൽ വരാം. ആ പിന്നെ രീതിയിൽ ചർച്ച ചെയ്ത് നമുക്ക് ശാശ്വതമായ പരിഹാരം, അത് നിങ്ങളെ സജഷൻ കൂടി വേണമെങ്കിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടി ഉണ്ടാവാൻ നന്നാവും കേട്ടോ. സജഷൻ കൂടി ഉണ്ടായാൽ നന്നായിരിക്കും. അത് നമുക്ക് മീറ്റിംഗ് കൂടിയിട്ട് കളക്ടറിൽ വെച്ച് മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനത്തിലെത്താം. തൊട്ടടുത്ത് തന്നെ വർക്ക് ചെയ്യാനുള്ള സ്റ്റെപ്സ് കൊടുക്കാം. ഓക്കെ ഓക്കെ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ചർച്ച കളക്ടറുടെ സാന്നിധ്യത്തിൽ, അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി
ADM Palakkad ADM ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നാളെ തന്നെ ഈ വിഷയത്തിൽ കളക്ടറുടെ സാന്നിധ്യത്തിൽ വെച്ച് കളക്ടറേറ്റിൽ വെച്ച് ഒരു ചർച്ച നടത്തും. ആ ചർച്ചയ്ക്ക് ശേഷം ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കാമെന്നാണ് ഇപ്പോൾ ADM ഉൾപ്പെടെയുള്ളവർ നാട്ടുകാരെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ നാട്ടുകാരും ആ ADM മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഒരു നിലപാടിൽ അവർ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം നാട്ടുകാർ അംഗീകരിച്ചിരിക്കുകയാണ്. നാളെ കളക്ടറേറ്റിൽ വെച്ച് ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്താൻ പോകുന്ന ആ ചർച്ചയിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കും. ഈ റോഡിന്റെ അപാകത പരിഹരിക്കാനുള്ള, ഈ റോഡിന്റെ പ്രശ്നം പരിഹരിക്കാൻ
അല്ലല്ല, കളക്ടറേറ്റിൽ വെച്ചിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ വേണമല്ലോ. നാളെ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ വെച്ച് ബന്ധപ്പെട്ട ആരെങ്കിലും ഒന്നോ രണ്ടോ പ്രതിനിധികൾ വന്നോട്ടെ, കുഴപ്പമില്ല. അവർക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ വന്നോട്ടെ, കുഴപ്പമില്ല.
റോഡിന്റെ അപാകത പരിഹരിക്കാനുള്ള ശാശ്വതമായിട്ടുള്ള
ഒരു പരിഹാരം നിർദ്ദേശിക്കും, അത് അപകടം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് നാളെ തന്നെ കളക്ടറേറ്റിൽ വെച്ച് നടത്തുന്നതാണ്. ഓക്കെ, അതാ നാളെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളായിട്ട് ഒരു ചർച്ച കളക്ടറേറ്റിൽ വെച്ച് നടത്തുന്നതാണ്. ഇത് എന്ത് ശാശ്വതമായ പരിഹാരം അത് സമയം പറയാം, മാഡത്തിൻ്റെ സമയം കൂടി നോക്കിയിട്ട് പറയാം. മിക്കവാറും ഒരു 12 മണിയൊക്കെ ആവും. 12 മണിക്കാണ്. കാരണം ചില ടൈം നോക്കട്ടെ കേട്ടോ. പിന്നെ ഈ സംസ്കാരം കൂടി നടക്കണമല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൂടി ഉണ്ട്, നോക്കട്ടെ. അധികം വൈകാതെ തന്നെ ചെയ്യാം, നാളെ തന്നെ ചെയ്യാം.
നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
ഇപ്പം നമ്മളെ ബോഡി നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൽ മാറ്റിയിട്ട് ഇൻക്വസ്റ്റ് നടപടി ചെയ്യുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടി ചെയ്യാണ്. ഇൻക്വസ്റ്റ് നടപടി അത് അവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ നടത്തുന്നുണ്ട്.
പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം ജില്ലാ നിലവിൽ ADM ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുന്നു. നിലവിൽ പോസ്റ്റ്മോർട്ടത്തിനായി ഇന്ന് അപകടത്തിൽപ്പെട്ടുള്ള വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ
അത് ഇന്നിപ്പം ഇൻക്വസ്റ്റ് നടക്കുന്ന കഴിഞ്ഞ ചെയ്യും. ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട് നോക്കി ചെയ്യുന്നു.
ഇന്നിപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം
ബോഡി മാറ്റിക്കൊണ്ട് അവിടെ ഇച്ചിരി ഇൻക്വസ്റ്റ് നടപടി ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യും.
ഇന്ന് തന്നെ മൃതദേഹങ്ങളും ബന്ധുക്കൾ
അത് നമ്മളെ ഹോസ്പിറ്റൽ ഡോക്ടർമാർ ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട് കളക്ടർ തന്നെ നടത്താൻ നോക്കും നമ്മൾ കേട്ടോ. ജില്ലാ കളക്ടർ സംസാരിക്കട്ടെ കേട്ടോ. ഓക്കെ.
ഇതാണ് ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ള 4 വിദ്യാർത്ഥിനികളുടെയും മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക്, പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. അവിടെ വെച്ച് ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ട് നൽകാനുള്ള തീരുമാനം സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പാലക്കാട് അഡീഷണൽ SP ആയിട്ടുള്ള ഹരിദാസ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പായി അഡീഷണൽ SP-യും അതുപോലെ തന്നെ പാലക്കാട് ADM-ഉം ചേർന്ന് നാട്ടുകാരോട് കൃത്യമായി തന്നെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ പാലക്കാട് അതുപോലെ തന്നെ കോഴിക്കോട് ദേശീയപാതയിലുള്ള ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയത കൊണ്ട് തന്നെ നിരവധി അപാകതകൾ ഈ റോഡിനുണ്ടായിരുന്നു. അതായത് റോഡ് ചെറിയൊരു മഴ പെയ്താൽ തന്നെ, ഒരു ചാറ്റൽ മഴ പെയ്താൽ തന്നെ റോഡിൻ്റെ മിനുസം വർദ്ധിക്കുകയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഈ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നാളെ തന്നെ പാലക്കാട് കളക്ടറേറ്റിൽ വെച്ച് ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചേരുമെന്നൊരു ഉറപ്പ് നാട്ടുകാർക്ക് ഇപ്പോൾ ADM നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ താൽക്കാലികമായിട്ടെങ്കിലും ഉപരോധം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് 3:45 വിനീത ഈ ഇത്രയും ഈ 4 കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്ന രീതിയിൽ ഈ കാണുന്ന പനയമ്പാടത്ത് വെച്ച ഈ അപകടം സംഭവിച്ചത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലൊരു ലോറിയുമായി കൂട്ടിമുട്ടിയതിന് ശേഷം ഈ സിമൻറ്റുമായി പോവുകയായിരുന്ന ഈ ലോറി ഈ 4 വിദ്യാർത്ഥിനികളുടെ നേരെ പാഞ്ഞു കയറുകയായിരുന്നു. അതിനുശേഷം ഈ വാഹനം ഈ കുട്ടികളുടെ മേലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. ഏറെ പരിശ്രമിച്ചതിന് ശേഷം മാത്രമാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർക്കും ഈ വിദ്യാർത്ഥിനികളെ ഈ ലോറിക്ക് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. ഇവരെ 4 പേരെയും ആശുപത്രികളിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഇവരുടെ ജീവൻ നഷ്ടമായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 4 പേരുടെയും മൃതദേഹങ്ങൾ നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ വെച്ചായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ ഉണ്ടാവുക. വിനീത, ഏറെ നേരമായി ഈ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഇതാണ് അപകടം ഉണ്ടാക്കിയ ആ വാഹനം എന്ന് പറയുന്നത്. KL 59 T 7475 സിമൻറ്റുമായി പോവുകയായിരുന്ന ഈ വാഹനം ഈ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് മറിയുകയായിരുന്നു. 6ഓളം വിദ്യാർത്ഥികൾ ഇവർ ഒരുമിച്ച് ഈ കരിമ്പ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ പഠിക്കുന്ന 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ 6 വിദ്യാർത്ഥികളും ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി പോവുകയായിരുന്നു. തുപ്പനാട് മേഖലയിലാണ് ഇവരുടെ വീട്. അങ്ങോട്ടേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് ഈ വിദ്യാർത്ഥിനികൾക്ക് നേരെ ഈ വാഹനം പാനെടുക്കുകയും പിന്നീട് ഇത്രയും വലിയൊരു അപകടം ഉണ്ടാവുകയും ചെയ്തത്. 4 വിദ്യാർത്ഥിനികൾ ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നു. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തീരാ ദുഃഖം അല്ലെങ്കിൽ തീരാ നഷ്ടം ഉണ്ടായിരിക്കുന്നു. നാട്ടുകാർ അതിനെ തുടർന്നാണ് ഈ വിഷയത്തിൽ ഇനിയൊരു അപകടം ഈ പനയമ്പാടത്തോ കരിമ്പയിലോ കല്ലടിക്കോടോ ഈ മേഖലയിൽ ഇനി ഉണ്ടാവാൻ പാടില്ല, അതിനെ ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. ഏതായാലും നാളെ ഈ കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിന് തൊട്ട് മുമ്പായി തന്നെ ഈ വിഷയങ്ങളിലെല്ലാം ഒരു പരിഹാരം കാണണം അധികൃതർ എന്നാണ് ഇവിടെയുള്ള പ്രതിഷേധിച്ചിട്ടുള്ള ഓരോ നാട്ടുകാരും ഒരുപോലെ ആവശ്യപ്പെട്ടുള്ള. വിനീത.
ശരി, ഏതായാലും ഇപ്പോൾ തൽക്കാലം പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ADM ഉറപ്പ് നൽകിയിരിക്കുന്നു. നാളെ കലക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തും, ഒരു ശാശ്വത പരിഹാരത്തിന് ശ്രമമുണ്ടാകും എന്നത് തന്നെയാണ് പറയുന്നത്.